Hello friends, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കത്തിരിക്ക പുളിക്കുളമ്പാണ്. നമ്മുടെ കേരളത്തിൽ ഇതിനെ വഴുതിരിങ്ങ പുളിങ്കറി എന്നാണ് പറയുക. അപ്പം നല്ല കിടിലൻ ടേസ്റ്റാണ്. ഒരു മാസം വരയ്ക്കും കേടാവാതെ നമുക്ക് എടുത്തു വെക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ നമ്മൾ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരാണ്, ദൂര സ്ഥലത്തൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഇതൊരു കറി വീട്ടിലുണ്ടാക്കി വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് എത്തും. നല്ല അടിപൊളി ടേസ്റ്റിയാണ്. പുളിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇതൊരു കിടിലൻ ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമുക്ക് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് ഈ കത്തിരിക്ക, അതായത് വഴുതിരിങ്ങ ഒന്ന് നാലാക്കിയിട്ട് ഇങ്ങനെ പൂ പോലെ കട്ട് ചെയ്യണം. പിന്നെ ഇതിൻ്റെ ഞെട്ട് കളയരുത്, ഞെട്ടുള്ള വഴുതിരിങ്ങ വേണം വാങ്ങാൻ. അപ്പോൾ ഇതൊന്ന് നാലാക്കി കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വഴുതിരിങ്ങ ഞെട്ടി കളയാതെ തന്നെ പൂ പോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു കട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഉള്ളിലൊന്ന് ശ്രദ്ധിക്കണം, കേടെന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. കേടുണ്ടെങ്കിൽ ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയണം. അതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വാളംപുളി കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുക. കുറച്ച് കൂടുതൽ വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കണം, കാരണം ഇതിൽ മുങ്ങിക്കിടന്ന് നന്നായി വേവേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളി ഒന്ന് ചെറുതായി അരിയുക കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ ഒരു പാൻ നമ്മൾ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാനിവിടെ ആട്ടിയ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചിരിക്കുന്നത്. ഇനി ഇതിലോട്ട് നമ്മൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു അര സ്പൂൺ മതിയാവും. ജീരകം ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെക്കുക, ഇല്ലെങ്കിൽ കരിയാനുള്ള സാധ്യതയുണ്ട്. അതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച വഴുതിരിങ്ങ ഇതിലോട്ട് നന്നായി കഴുകിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ, കാരണം വെള്ളമാണ്. നമ്മൾ വഴുതിരിങ്ങ കഴുകിയിട്ടുണ്ട്, അപ്പോൾ ആ ഒരു വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ തെറിക്കാനുള്ള സാധ്യതയുണ്ട്. നന്നായി നോക്കിയിട്ട് ചെയ്യണം, ആർക്കും പൊള്ളൽ വരാതെ നോക്കി വേണം ചെയ്യാൻ. ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായി വഴറ്റാം. അപ്പം നമ്മൾ വഴുതിരിങ്ങയിൽ ഇതാ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. വഴുതിരിങ്ങ ഒരു കളർ ചേഞ്ച് ആവുന്നവരെ നമുക്കൊന്ന് ഇതൊന്ന് വഴറ്റി കൊടുക്കണം. ഇടയിലൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി അതുകൂടി ഒന്ന് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഈ വഴുതിരിങ്ങയോടൊപ്പം തന്നെ അതും ഒന്ന് നന്നായി ആവട്ടെ. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അങ്ങനെ അടച്ചു വെച്ച് വേണമെങ്കിലും ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ വഴുതിരിങ്ങ ഒന്ന് കളർ ചേഞ്ച് ആകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഒന്നാവട്ടെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വഴുതിരിങ്ങ ഇതാ ഒന്ന് കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. ഇതാ കണ്ടില്ലേ, നമ്മുടെ നല്ല വയലറ്റ് കളർ വഴുതിരിങ്ങ പോയിട്ട് ഒരു ബ്രൗണിഷ് കളർ ആയിട്ടുണ്ട്. ഇതാ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ബ്രൗണിഷ് ആയിട്ടുണ്ട്, ഒരു ഹാഫ് ബോയിൽ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് മതി. ഇനി നമുക്ക് ഇതിലോട്ട് ഇടേണ്ടത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ നമ്മളൊരു അര സ്പൂൺ കുരുമുളക് പൊടി ഇടുക. അതിന് ശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് മുളക് പൊടിയാണ്. അപ്പോൾ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. വറമുളക് വറുത്ത് പൊടിച്ച മുളക് പൊടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഇതിപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ മുളക് പൊടിയാണ്. നമ്മൾ വറമുളകൊക്കെ വാങ്ങിയിട്ട് വറുത്ത് പൊടിക്കുകയാണെങ്കിൽ നല്ല മണവും ഉണ്ടാവും, കൂട്ടാനൊക്കെ ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ അടുത്തത് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഇതേപോലെ തന്നെയാണ്. കാരണം ഞാനിവിടെ ഒരു സ്പൂണാണ് ഇട്ടിരിക്കുന്നത്. കുറച്ച് കൂടുതലിട്ടാലും കുഴപ്പമില്ല കേട്ടോ. ഒരു സ്പൂൺ കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു കുഞ്ഞു സ്പൂണാണ്, അപ്പോൾ രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് മല്ലിപ്പൊടി. മല്ലിപ്പൊടിയും ഇതുപോലെ വാങ്ങി വറുത്ത് പൊടിക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ല മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ എണ്ണയിലൊന്ന് നന്നായിട്ട് ഫ്രൈ ആവണം. അപ്പോൾ നമ്മളൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇതുണ്ടോ, അപ്പോൾ ഒരു ടു ത്രീ മിനിറ്റ്സ് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ നമ്മൾ ഇട്ട് കൊടുത്ത മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഇതാ കുരുമുളക് പൊടി, ഇത്രയും ഐറ്റംസ് ഇതാ ഒന്ന് എണ്ണയിൽ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് ഫ്രൈ ചെയ്താൽ മതിയാവും, ഇല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞ മണം വരും. അപ്പോൾ ഒന്ന് ഫ്രൈ ആക്കിയതിന് ശേഷം നമുക്കിനി കുറച്ച് വാളംപുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ചധികം വെള്ളം തന്നെ നമുക്ക് എടുക്കാം, കുഴപ്പമില്ല. കാരണം ഇതൊന്ന് നന്നായിട്ട് ഈ വഴുതിരിങ്ങയിൽ പിടിക്കണം, വറ്റി വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കൂടുതൽ വെള്ളം എടുത്താലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഉപ്പ് മതിയാവില്ല അതിന്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതാണ്ടില്ലേ, ഇതാണ് ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പം ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് വറ്റി വരുന്നവരേക്കും നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമ്മളിതിനെ വേവിച്ചെടുക്കണം. തിളയ്ക്കുന്നവരെ നമുക്ക് കുറച്ച് കൂട്ടി വെക്കാം, കുഴപ്പമില്ല. അതിന് ശേഷം ഒന്ന് നന്നായിട്ട് പുളിയൊക്കെ ഒന്ന് നന്നായി തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇത് വേവിച്ചെടുക്കണം. പെട്ടെന്ന് വേകും, പക്ഷെ നമുക്ക് ഈ പുളിയെല്ലാം ഇതിൽ നന്നായിട്ട് കത്തിരിക്കയിൽ നന്നായിട്ട് പിടിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെയൊന്ന് നന്നായി ഒന്ന് പിടിച്ച് വരട്ടെ, ഒന്ന് പുളിവെള്ളമൊക്കെ ഒന്ന് നന്നായി വറ്റി വരട്ടെ. എന്നിട്ട് നമുക്ക് നോക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കത്തിരിക്ക പുളിക്കുളമ്പ് ഇതവിടെ തയ്യാറായിട്ടുണ്ട്. വഴുതിരിങ്ങ പുളിങ്കറി അടിപൊളിയാണ് കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. നമ്മളിതാ അതിൻ്റെ ഒരു പാകം ഇതാണ്, ഇതാ കണ്ടില്ലേ, നമ്മൾ ഇഞ്ചിപ്പുളിയൊക്കെ വെക്കില്ലേ ആ ഒരു പാകമാണ്. നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ഇതാ ഒരു കുറച്ച് ഒരു സ്പൂൺ മതിയാവും നമുക്ക് ചോറുണ്ണാനൊക്കെ ആയിട്ട്. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇത്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റിയാലോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കത്തിരിക്ക പുളിക്കുളമ്പ് ഇതാ അവിടെ തയ്യാറായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കത്തിരിക്ക പുളിക്കുളമ്പ് നമ്മളിതാ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിരിക്കുകയാണ്. ഇതാ കണ്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഒരു തവണ കഴിച്ചാലുണ്ടല്ലോ പിന്നെ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം വരും, അത്രയും സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, നമുക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടിയും ചപ്പാത്തിൻ്റെ കൂടിയും ദോശൻ്റെ കൂടെ ഇഡ്ഡലിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. കുറച്ച് മതി ഈ ഒരു ഡിഷ്, നമുക്ക് കുറച്ചെടുത്ത് കഴിച്ചാൽ തന്നെ മതി. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചൊടി എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ ചൊടി. ചോറിനുമ്പോൾ അത്രയും ടേസ്റ്റാണ്. നമുക്ക് വായിക്കൊന്നും പിടിക്കില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഇതൊരു കറി ഒന്ന് ഉണ്ടാക്കി നോക്കൂ, ഇത് മാത്രം മതി നിങ്ങൾക്ക്, വേറെ ഒന്നും വേണ്ടി വരില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടാലോ ഗൈസ്. ബൈ.